ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരു ഗിവ് അവേ വീഡിയോ കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് സിക്സ്റ്റി സൈസിൽ കുറച്ച് ഷോൾ നൈറ്റീസും അതേപോലെ ഫിഫ്റ്റി ഫോർ സൈസിൽ കുറച്ച് ഷോൾ നൈറ്റീസും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഗിവ് അവേ വീഡിയോ ആണ്. അപ്പോൾ ഗിവ് അവേയിൽ ഭാഗ്യശാലിക്ക് കിട്ടുക ഈ ഒരു ഐറ്റമാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഫിഫ്റ്റി സിക്സിൽ വരുന്ന ഒരു നൈറ്റിയാണ് ഭാഗ്യശാലിക്ക് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത് ഇന്ന് ചൊവ്വാഴ്ച രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ കറക്റ്റ് നറുക്കെടുപ്പ് വരുന്നത് അഞ്ചാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത് വരുന്ന വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്ക് ശേഷമുള്ള വീഡിയോയിലായിരിക്കും. അതായത് വെള്ളിയാഴ്ച രാത്രി ഏഴ് മണി വരെ പങ്കെടുക്കാൻ ടൈമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ കറക്റ്റ് ആൻസർ എഴുതി അയച്ചു തരിക. പിന്നെ ഫസ്റ്റ് വരുന്ന ആൻസർ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അതായത് ആദ്യം അയക്കുന്ന ആളുടെയല്ല, ആദ്യം നിങ്ങൾ അയക്കുന്ന ആൻസർ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. പിന്നീട് അത് തെറ്റിപ്പോയി മാറ്റി എഴുതാൻ സമ്മതിക്കുന്നതല്ല. ആദ്യം നിങ്ങൾ അയക്കുന്ന ആൻസർ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ എഴുതി അയച്ചു തരിക. പിന്നെ പങ്കെടുക്കാത്തവർക്കെല്ലാം പങ്കെടുക്കാം. അതേപോലെ ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിൽ, ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഗിവ് അവേ വീഡിയോസ്, ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ അഭിപ്രായങ്ങൾ എന്തും നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. ഒരു കാരണവശാലും ആൻസർ കമൻറ്റിൽ രേഖപ്പെടുത്താൻ പാടില്ല. ആൻസർ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ആൻസർ ചെയ്യുക. പിന്നെ ആദ്യമായി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ പേരും ജില്ലയും സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. അപ്പോൾ ഇത് ഈ ഒരു ഐറ്റംസാണ് ഭാഗ്യശാലിക്ക് കിട്ടുക. നറുക്കെടുപ്പിലൂടെയാണ് ഭാഗ്യശാലിക്ക് കിട്ടുക. അപ്പോൾ നല്ലൊരു ഫിഫ്റ്റി സിക്സിൽ വരുന്ന ഒരു കോട്ടൺ നൈറ്റിയാണ് സമ്മാനമായി കിട്ടുക. അപ്പോൾ കഴിഞ്ഞ ഗിവേയിൽ ഭാഗ്യശാലിയായ ഗീതാ മലപ്പുറം ഈ ഒരു ഗിവ് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. ബാക്കി എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്, കാരണം കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ് ഇന്നത്തെ, മിസ് ചെയ്യേണ്ട. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് സിക്സ്റ്റി സൈസിലുള്ള ഷോൾ നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യം എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ആൻസർ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഇത് ഈ ഒരു ഐറ്റം വരുന്നത് സിക്സ്റ്റി സൈസാണ്. അറുപത് ഇഞ്ച് ലെങ്ത്ത്, അതേപോലെ അമ്പത് ചെസ്റ്റ് അളവ് വരും. ഇത് അൻപതാണ് ചെസ്റ്റിൻ്റെ വീതി വരുന്നത്. സ്ലീവ് വരുന്നത് പതിനഞ്ചാണ്. പതിനഞ്ച് കൈയിറക്കം വരുന്നത് കൊണ്ട് തന്നെ കൈമുട്ടിൻ്റെ താഴെ ഇതുപോലുള്ളൊരു എക്സ്ട്രാ ചെറിയൊരു പീസ് കിട്ടുന്നതാണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്നൊരു nighty തന്നെയാണ്. പിന്നെ ഓഫർ വീഡിയോ ആണ്. സിക്സ്റ്റി സൈസ് വളരെ ലോ പ്രൈസിലാണ് തരുന്നത്. കാരണം കുറച്ച് പീസേ ഇനി സ്റ്റോക്കുള്ളൂ. ഒരുപാട് പീസ് ഉണ്ടായിരുന്നു, ഒക്കെ തീർന്നു. ഇനി കുറച്ച് പീസും കൂടിയുണ്ട്. ഇനി ഇൻഷാല്ല ഇതിൻ്റെ പീസ് അടിച്ച് വന്നു കഴിഞ്ഞാൽ വീണ്ടും വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അതിൻ്റെ തന്നെ ഫസ്റ്റ് പീസ് ആയതുകൊണ്ട് ഷോൾ നിവർത്തി കാണിക്കുന്നുണ്ട്. നല്ല ലെങ്ത്തും <clears throat> വീതിയും ഒക്കെ ഉള്ള ഷോളാണ്. ഇതാ നല്ലൊരു വെറൈറ്റി, നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. അപ്പോൾ ഈ ഒരു പീസ് മുതൽ നിങ്ങൾ എണ്ണാൻ തുടങ്ങണം. എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപയേ വരുന്നുള്ളൂ. പിന്നെ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസാണ്. അത് ഞാൻ വീഡിയോയിൽ പറയുന്നില്ല. അഞ്ച് പീസിൻ്റെ മേലെ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സിക്സ്റ്റി സൈസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇതിന് ശേഷം അമ്പത്തി നാല് വരുന്ന ഷോൾ nighties കാണിക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് വേറെയാണ്. കാരണം രണ്ടും ക്വാളിറ്റിയിൽ മാറ്റമുണ്ട്, സ്റ്റിച്ചിങ്ങിൽ മാറ്റമുണ്ട്, ഒക്കെ വ്യത്യാസമുണ്ട്, മെറ്റീരിയൽ മാറ്റമുണ്ട്. അപ്പോൾ റേറ്റ് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. അതേപോലെ സൈസും നിങ്ങളുടെ മെഷർമെൻറ്റ് ഏതാണോ അത് അനുസരിച്ച് പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോകരുത്. കാരണം അറുപത് വേണ്ടവർ അമ്പത്തിനാല് എടുത്തു കഴിഞ്ഞാൽ ചെറുതായി പോകും. അതുകൊണ്ടാണ് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു നിവർത്തുന്ന പീസൊക്കെ നിങ്ങൾ എണ്ണ എണ്ണേണ്ടതുണ്ട്. അപ്പോൾ എണ്ണിയിട്ട് കറക്റ്റ് ആൻസർ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷനാണ് ഷോപ്പിൻ്റെ പേര്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴിയറിയാത്തവരാണെങ്കിൽ ഇതിൽ നമ്പറുണ്ട്. WhatsApp number, contact number same ആണ്. അതിലൊന്ന് വിളിച്ച് വരിക. ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. തലശ്ശേരി പഴയ സ്റ്റാൻഡ് വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇൻഷാല്ലാ കറക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നല്ല ക്ലിയറിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പരമാവധി ലേറ്റ് ആയത് തന്നെ ഓർഡർ തരിക. കാരണം എത്ര നിങ്ങൾ ലേറ്റ് ആവുന്നോ അത്രയും സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ഓഫർ വീഡിയോ ആണ്. അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുന്നവർക്ക് ഈ ഒരു ഐറ്റംസ് ഓഫർ റേറ്റിൽ തരുന്നതാണ്. ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ സിക്സ്റ്റി സൈസിൽ. ഈ ഒരു പീസും കൂടിയുണ്ട്. ഇത് ഓൾറെഡി കാണിച്ചിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ സിക്സ്റ്റി സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ തരും. ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ നിവർത്തി പീസൊക്കെ നിങ്ങൾ എണ്ണി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഫിഫ്റ്റി ഫോറിലുള്ളതാണ്, അമ്പത്തിനാല് സൈസിലുള്ളതാണ്. അതും നിങ്ങൾക്ക് ആദ്യത്തെ പീസ് ഇതാ നല്ല ക്വാളിറ്റിയിൽ തന്നെയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത്ത് അമ്പത്തിനാലാണ്. പിന്നെ ഇതൊരു കളർ വരുന്നത് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് അധികം ഓവർ തടിയുള്ളവർക്ക് പറ്റില്ല, നാൽപ്പത്തി നാലേ വരുന്നുള്ളൂ. നാൽപ്പത്തിനാല് മാക്സിമം പോയാൽ നാൽപ്പത്തഞ്ച്, അതിൻ്റെ കൂടുതൽ വരില്ല. പക്ഷേ ആ ഒരു കുറവ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സ്ലീവ് ഏകദേശം പതിനേഴിൻ്റെ മേലെ സ്ലീവ് വരുന്നത് കൊണ്ട് തന്നെ കൈമുട്ടും കൈന് രണ്ട് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. ഇതാ ത്രീ ഫോർത്ത് ആയിട്ടൊന്ന് യൂസ് ചെയ്യാം. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ഹുക്ക് വെച്ചിട്ടുള്ളൊരു സിബാണ്. നല്ല പ്രീമിയം ലുക്ക് തരുന്നൊരു ഐറ്റമാണ്. പിന്നെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. പിന്നെ നല്ല മെറ്റീരിയൽ ആയിരിക്കും. ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. അപ്പോൾ ഫസ്റ്റത്തെ പീസ് ആയതുകൊണ്ട് ഷോളും കൂടി നിവർത്തി കാണിക്കാം. അതിൻ്റെ ലെങ്ത്തും നീളമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇത് റേറ്റ് വ്യത്യാസമുണ്ട്. ഫിഫ്റ്റി ഫോർ ആയതുകൊണ്ട് തന്നെ റേറ്റ് വ്യത്യാസമുണ്ട്. പിന്നെ ക്വാളിറ്റിയും മാറ്റമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഫിഫ്റ്റി ഫോർ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഓക്കെ, അതേപോലെ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസാണ്. അത് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപ. അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസ് വരും. അത് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ ചില പീസ് നിവർത്തിയിട്ടും ചില പീസ് ഫോൾഡ് വൈസുമാണ് കാണിക്കുന്നത്. ഇതൊക്കെ ഷോൾ നൈറ്റിയാണ്. ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓർഡർ തരുമ്പോൾ ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അതുപോലെ പർച്ചേസ് ചെയ്യാം. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. വേറൊരു യെല്ലോ ഷെയ്ഡ്. ഇതിൻ്റെ സ്ലീവൊക്കെ എക്സ്ട്രാ സ്ലീവാണ്. അതുകൊണ്ട് തന്നെ ത്രീ ഫോർ സ്ലീവ് ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ നല്ല ക്വാളിറ്റി ഷോളാണ്, ലെങ്ത്തും വീതിയൊക്കെയുള്ള ഷോളാണ്. അപ്പോൾ ഗിവേയിൽ പങ്കെടുക്കുന്നവർ നിവർത്തിയ പീസ് കറക്റ്റ് എണ്ണീറ്റ് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഭാഗ്യശാലിക്ക് കിട്ടുക വരുന്ന അഞ്ചാം തീയതി, വരുന്ന ആറ് ഏഴ് എട്ടാം തീയതി ഏഴ് മണി വരെ ടൈമുണ്ട്. വെള്ളിയാഴ്ച ഏഴ് മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ എഴുതി അയച്ചു തരിക. ആദ്യം അയക്കുന്ന, അതായത് ഫസ്റ്റ് നിങ്ങൾ അയക്കുന്ന ആൻസർ ഏതാണോ അത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. പിന്നെ തെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് ആൻസർ അയച്ചു തരിക. നല്ലൊരു നൈറ്റിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇതാ വെറൈറ്റി നല്ലൊരു ഓണിയൻ കളറാണ്. ഓക്കെ, നല്ല വെറൈറ്റി ലുക്ക് തരുന്നൊരു ഡിസൈനുമാണ്. ഫിഫ്റ്റി ഫോർ സൈസ് ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഫിഫ്റ്റി സിക്സ് ഒക്കെ ഇനി ഇൻഷാല്ല വരാനുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഒരു ഡിസൈൻ ഇന്ന് കാണിക്കുന്ന ഡിസൈൻസൊക്കെ ഫിഫ്റ്റി ഫോർ ആണ്. പിന്നെ ഫിഫ്റ്റി സിക്സിൽ ഒരുപാട് ഷോൾ nighty ഈ ആഴ്ച വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ ഓരോ ദിവസങ്ങളിലായി ഓരോ വീഡിയോസ് ചെയ്യുന്നുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്യുന്നോ അതിൻ്റെ ഇരട്ടി അങ്ങോട്ടും ഞങ്ങൾ നന്ദി കാണിക്കുന്നതാണ്. ഗിവ് വേ ആയിട്ടും ഓഫേഴ്സ് ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. അപ്പോൾ ഇതാ ചില പീസ് ഫോൾഡ് വൈസാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാ വേറൊരു യെല്ലോ ഷെയ്ഡാണ്. അധികം ലോങ് അല്ല വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായി വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണിക്കുന്ന മോഡൽസ്, പറയുന്ന ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവും. പിന്നെ ഗിവേഴ്സൊക്കെ ഒന്ന് ഫണ്ണി ആയിട്ട് എടുത്താൽ മതി, സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. കിട്ടിക്കഴിഞ്ഞാൽ ഒരു നല്ലൊരു nighty, പോയാൽ ഒരു വാട്സപ്പ് മെസ്സേജ്, അത്രമാത്രം കരുതിയാൽ മതി. ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. ഇതിൻ്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല. ഓക്കെ, ഇതാ ഒരു മെറൂൺ ഷെയ്ഡ്. ഇതിൻ്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല, സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ. ഇപ്പോൾ ഫിഫ്റ്റി ഫോറിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയാണ്. യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, കാരണം ഇവിടെ സെയിൽ ചെയ്യുന്ന റേറ്റിനെക്കാട്ടിയും ഓൾറെഡി ഇരുപത് മുപ്പത് രൂപ കുറച്ചിട്ടാണ് വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് പ്രത്യേകം മനസ്സിലാക്കുക. പല റേറ്റിൻ്റെയും nighties അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾ അത്രയേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയരുത്, കാരണം പല റേറ്റിൻ്റെയും nighties അവൈലബിൾ ആണ്. ഒരുപാട് nighties ഇവിടെ വന്നാൽ കിട്ടും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ദാ നല്ലൊരു അതിൻ്റെ തന്നെ ഷോള് വെറൈറ്റി ഡിസൈൻ, അതേ സെയിം ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ചുരിദാറിൻ്റെ അതേ ലുക്ക് തരുന്നൊരു ഷോളാണ്. അതുകൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി, അതല്ലാതെ നല്ല ലുക്ക് തരും, ചുരിദാർ ഇട്ട പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് ലാസ്റ്റ് പീസും കൂടി നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ ഈ ഒരു പീസ് വരെയാണ് നിങ്ങൾ എണ്ണേണ്ടത്. കറക്റ്റ് ആൻസർ എഴുതി അയച്ചു തരിക. ഫിഫ്റ്റി ഫോറിൽ വരുന്നത് കാണിച്ചു, സിക്സ്റ്റിയിൽ കാണിച്ചു. അപ്പോൾ ഭാഗ്യശാലിക്ക് വെള്ളിയാഴ്ച ഇൻഷാല്ലാ കിട്ടുക ദാ ഈ ഒരു ഐറ്റമാണ്. നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്ന ഒരു nighty തന്നെയാണ് ഫിഫ്റ്റി സിക്സ് സൈസ് വരുന്നത്. അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം, കിട്ടാത്തവർക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലെത്തും. അതുവരേക്കും ബൈ.